സ്ത്രീക്ക് രതിമൂർച്ഛ സംഭവിച്ചില്ലെങ്കിൽ വരുന്ന രോഗം? ഓപ്ഷൻസ്: തലവേദന, വിഷാദം, സങ്കടം, സന്തോഷം. ഉത്തരം വിഷാദം. ഭക്ഷണം ദഹിക്കാൻ ഫലപ്രദമായ പാനീയം? ഓപ്ഷൻസ്: ചായ, കോഫി, മോര്, ചൂടുവെള്ളം. ഉത്തരം മോര്. പാൽ ദിവസവും കുടിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ഉറക്കം കൂടും, ഉന്മേഷം കൂടും, ഉറക്കം കുറയും, ക്ഷീണം കൂടും. ഉത്തരം ഉന്മേഷം കൂടും. പുരികത്തിന് കട്ടി കൂടുതലുള്ള സ്ത്രീകളുടെ ലക്ഷണം? ഓപ്ഷൻസ്: അഹങ്കാരി, ഭാഗ്യവതി, ദേഷ്യക്കാരി, ദുഃഖിത. ഉത്തരം ഭാഗ്യവതി. കഠിന വെയിലിൽ ജോലി ചെയ്യുന്നവർക്ക് തകരാറിലാകുന്ന അവയവം? ഓപ്ഷൻസ്: കരൾ, വൃക്ക, ഹൃദയം, ആമാശയം. ഉത്തരം വൃക്ക. പ്രമേഹമുള്ളവർ ഭക്ഷണത്തിൽ ദിവസവും ഉൾപ്പെടുത്തേണ്ടത്? ഓപ്ഷൻസ്: കപ്പലണ്ടി, നിലക്കടല, വാൾനട്ട്, പിസ്ത. ഉത്തരം വാൾനട്ട്. സ്ഖലനത്തിനു ശേഷം പുരുഷന്മാർക്ക് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: വിറയൽ, തളർച്ച, വേദന, ദേഷ്യം. ഉത്തരം തളർച്ച. സ്ത്രീയുടെ ഏത് ഭാഗത്ത് തടവിയാലാണ് വികാരം കൂടുന്നത്? ഓപ്ഷൻസ്: മുഖം, ക്രിസരി, തല, നിതംബം. ഉത്തരം ക്രിസരി. മാതളം കഴിച്ചാൽ സ്ത്രീകളിൽ കൂടുന്നത്? ഓപ്ഷൻസ്: വൃത്തി, രോഗം, രതിമൂർച്ഛ, ദേഷ്യം.
ഉത്തരം രതിമൂർച്ച. സ്ത്രീകളിൽ വെറുപ്പുണ്ടാക്കുന്ന സെക്സ് രീതി? ഓപ്ഷൻസ്: ഫോർ പ്ലേ, മലദ്വാരം, ചെരിഞ്ഞ്, മലർന്ന്. ഉത്തരം മലദ്വാരം. ഏത് അസുഖമുള്ളവർക്കാണ് കൂർക്കം വലി കൂടുന്നത്? ഓപ്ഷൻസ്: ഹൃദ്രോഗം, അലർജി, പ്രമേഹം, പ്രഷർ. ഉത്തരം അലർജി. ഏത് പാത്രത്തിൽ ഭക്ഷണം കഴിച്ചാൽ ക്യാൻസർ സാധ്യത കൂടും? ഓപ്ഷൻസ്: മൺപാത്രം, ചെമ്പ്, അലൂമിനിയം, ഗ്ലാസ്. ഉത്തരം അലൂമിനിയം. പ്രഭാത ഭക്ഷണമായി ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: ദോശ, ചപ്പാത്തി, ബിസ്ക്കറ്റ്, ബ്രെഡ്. ഉത്തരം ബിസ്ക്കറ്റ്. തലവേദന കുറയാൻ ഫലപ്രദമായ ഇല? ഓപ്ഷൻസ്: മാവില, വെറ്റില, പുതിനയില, പേരയില. ഉത്തരം പുതിനയില. ഏറ്റവും ബുദ്ധിയുള്ളവരുടെ രക്തഗ്രൂപ്പ്? Options: O positive, A positive, AB positive, A negative. ഉത്തരം AB positive. തലയിൽ പല്ലി വീണാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ശത്രുദോഷം, കഷ്ടകാലം, മരണഭയം, നല്ല കാലം. ഉത്തരം മരണഭയം. ഓർമ്മശക്തിക്ക് ഫലപ്രദമായ പഴം? ഓപ്ഷൻസ്: ആപ്പിൾ, ബ്ലൂബെറി, മാമ്പഴം, ഓറഞ്ച്. ഉത്തരം ബ്ലൂബെറി. ഏത് പച്ചക്കറിക്കാണ് ശരീരം തണുപ്പിക്കാൻ കഴിവുള്ളത്? ഓപ്ഷൻസ്: പാവയ്ക്ക, കക്കിരിക്ക, വെള്ളരിക്ക, പടവലങ്ങ. ഉത്തരം വെള്ളരിക്ക.
കുട്ടികളിലെ അനീമിയയുടെ ലക്ഷണം? ഓപ്ഷൻസ്: പനി, ചുമ, തലകറക്കം, വയറുവേദന. ഉത്തരം തലകറക്കം. പുരുഷന് പെട്ടെന്ന് സ്ഖലനം സംഭവിച്ചാൽ സ്ത്രീക്കുണ്ടാവുന്നത്? ഓപ്ഷൻസ്: മുൻകോപം, രതിമൂർച്ച കൂടൽ, സങ്കടം, രതിമൂർച്ച കുറവ്. ഉത്തരം രതിമൂർച്ച കുറവ്. സെക്സ് സമയത്ത് പുരുഷൻ സ്ത്രീയുടെ കണ്ണിൽ നോക്കിയാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: പേടി, നാണം, സുഖം, ശൃംഗാരം. ഉത്തരം നാണം. ഏത് രോഗത്തെയാണ് കൊലപാതക രോഗം എന്ന് വിശേഷിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: പ്രഷർ, ഹൃദ്രോഗം, ഷുഗർ, ക്യാൻസർ. ഉത്തരം ഹൃദ്രോഗം. ഛർദി ഒഴിവാക്കാൻ വേണ്ടി യാത്രക്ക് മുൻപ് കുടിക്കേണ്ട പാനീയം? ഓപ്ഷൻസ്: ചായ, പാൽ, ഇഞ്ചിച്ചായ, ജ്യൂസ്. ഉത്തരം ഇഞ്ചിച്ചായ. ഏത് രോഗം വന്നാലാണ് പെട്ടെന്ന് മരണം സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ക്യാൻസർ, ഷുഗർ, ഹൃദ്രോഗം, പ്രഷർ. ഉത്തരം ഹൃദ്രോഗം. ഏത് ഭക്ഷണമാണ് രാത്രിയിലും രാവിലെയും ഒഴിവാക്കേണ്ടത്? ഓപ്ഷൻസ്: ചപ്പാത്തി, ചോറ്, ഓട്സ്, ദോശ. ഉത്തരം ചോറ്.
കണ്ണിന് താഴെയുള്ള കറുത്ത പാടിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: മഞ്ഞൾ, തേൻ, തൈര്, തക്കാളി. ഉത്തരം തേൻ. പുരുഷന്മാരുടെ ലിംഗം നീളമുള്ളതാണെങ്കിൽ സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: സുഖം കിട്ടില്ല, കൂടുതൽ സുഖം, വേദന കൂടും, വേദന കുറയും. ഉത്തരം കൂടുതൽ സുഖം.
എങ്ങനെയുള്ള യോനിയാണ് പുരുഷന്മാർക്ക് കൂടുതൽ ഇഷ്ടം? ഓപ്ഷൻസ്: വലിയ യോനി, ചെറിയ യോനി, അയഞ്ഞ യോനി, ടൈറ്റുള്ള യോനി. ഉത്തരം അയഞ്ഞ യോനി.